4 മത്സരങ്ങൾ, 438 മിനിറ്റുകൾ. ഒടുവിൽ ആദിൽ ബോൾബിനിയുടെ എക്സ്ട്രാ ടൈം ഗോളിന് പിന്നാലെ കോങ്കോ ഗോൾ വലയും മിക്കൽ ബോലാഡിങ്കയും ഒരുമിച്ചിളകി. ഫുട്ബോളിനപ്പുറം afcon എന്നും വേറിട്ട കഥകളോടുകൂടി വേദിയാണ്. കോപ്പ അമേരിക്കയും യൂറോ കപ്പും പോലെ വമ്പൻ സ്റ്റാർ വാറുകൾക്ക് വേദിയായില്ലെങ്കിലും സുന്ദര ഫുട്ബോളിൻ്റെ കളിത്തട്ടുകൾ അങ്ങ് ആഫ്രിക്കയിലുമുണ്ട്. മിക്കേൽ കുക്ക ബോലാഡിങ്ക മൊറോക്കോ വേദിയായ ഈ വർഷത്തെ ആഫ്കോണിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു football ആരാധകൻ. തൻ്റെ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയുടെ ഓരോ മത്സരത്തിലും ഒരു പ്രതിമ കണക്കെ അയാൾ നിശ്ചലനായി നിൽക്കും. കിക്ക് ഓഫ് വിസിൽ മുതൽ ഫൈനൽ വിസിൽ വരെ ഒരേ നിൽപ്പ്. ചുറ്റുമുള്ള കാണികൾ ഓരോ ഗോളിനും ഗോൾ അവസരത്തിനുമെല്ലാം കൈയടിക്കുമ്പോൾ ഉയർത്തിപ്പിടിച്ച തൻ്റെ വലത് കൈയുമായി അയാൾ ആ നിൽപ്പങ്ങനെ തുടരും. ഒരു മനുഷ്യൻ തന്നെയാണോ ഇതെന്ന് തോന്നിപ്പിക്കും പോലെയുള്ള ആ നിൽപ്പ്. കോങ്കോയുടെ സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രഥമ പ്രധാനമന്ത്രിയുമായ പാട്രിസ് എമറി ലുമുംബയ്ക്കുള്ള ആദരവായാണ് ബോലാഡിങ്ക ഓരോ മത്സരത്തിലും ഈ പതിവ് തുടരുന്നത്. കിൻഷാസയിലെ ലുമുംബയുടെ പ്രതിമ നിൽക്കുന്നതിന് സമാനമായ രീതിയിൽ ഗാലറിയിൽ നിൽക്കുന്ന മോലാഡിങ്കക്ക് പക്ഷേ റൗണ്ട് ഓഫ് 16-ൽ കണ്ണീരോടെ മടങ്ങേണ്ടി വന്നു. ഗ്രൂപ്പ് ഡിയിൽ 2 ജയവും ഒരു സമനിലയുമായി പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറിയ കോങ്കോക്ക് റിയാദ് മെഹർസിൻ്റെ അൾജീരിയയായിരുന്നു എതിരാളികൾ. നിശ്ചിത സമയവും കഴിഞ്ഞ് അധിക സമയത്തേക്ക് നീണ്ട മത്സരത്തിൻ്റെ 119-ാം മിനിറ്റിൽ ആദിൽ ബോൾബിനിയുടെ ഗോളിൽ അൾജീരിയ വിജയമുറപ്പിച്ചു. ഗോൾ ആഘോഷവേളയിൽ അൾജീരിയൻ താരം മുഹമ്മദ് അമൂറും ഗാലറിയിൽ ഒരു അൾജീരിയൻ ആരാധകനും ബോലാഡിങ്കയുടെ നിൽപ്പിന് സമാനമായ രീതി അവലംബിച്ചു. പിന്നാലെ പതിയെ തൻ്റെ കൈകൾ താഴ്ത്തിയ ബോലാഡിങ്ക നിറകണ്ണുകളോടെ പിന്നിലെ ആരാധക കൂട്ടത്തിനിടയിലേക്ക് പതിയെ മറിഞ്ഞു.